ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ ഈ കറുത്ത മുന്തിരി വെച്ചിട്ട് ഒരു അലുവ ആണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് പച്ച കളർ മുന്തിരി വെച്ച് നമുക്ക് തയ്യാറാക്കാം. ഇത് ഞാനൊരു അരമണിക്കൂറോളം നമ്മളെ കല്ലുപ്പിനകത്ത് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ എന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് നമുക്കത് ഊറ്റി വെച്ചിട്ട് നമുക്കതൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം നമുക്കതിനെ അരച്ചെടുത്ത ജ്യൂസ് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇതിനകത്ത് തോനെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എടുത്താൽ മതി. എന്നിട്ട് നമുക്കെന്ന് പറഞ്ഞാൽ ഒരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ നമ്മളിതൊന്ന് നല്ലതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നമ്മൾ പാലെല്ലാം ഇരിക്കുന്ന കണക്ക് നല്ല രീതിയിൽ കട്ടയില്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് അത് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഹൽവ സെറ്റാക്കാൻ വെക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ എല്ലായിടവും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു അടിക്കട്ടിയുള്ള പാത്രം വേണം വയ്ക്കാൻ. എന്നിട്ട് നമുക്ക് ഒരു അര കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം നമുക്കൊന്ന് തിളച്ച് വരുന്നതായിരുന്നു നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് വന്നിട്ട് നമ്മൾ പഞ്ചസാര എല്ലാം മെൽറ്റായിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ജ്യൂസ് ഉണ്ടല്ലോ, അത് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മൾ ആ കോൺഫ്ലവറിൻ്റെ മിക്സും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടി സ്വല്പം ഏലക്കാ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൈയെടുക്കാതെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. നമ്മൾ കൈ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഇത് കട്ട പിടിക്കും. അപ്പോൾ അതുകൊണ്ട് കൈയെടുക്കാതെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം നെയ്യ് നമുക്ക് ഈ ഇതിന് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് നല്ല കറക്റ്റ് പരുവായിട്ട് വരണമെങ്കിൽ ഒരു 30 മിനിറ്റോളം നമുക്കെടുക്കും ഇത് നല്ല രീതിയിൽ കുറുകി വരാൻ വേണ്ടി. പിന്നെ നമുക്ക് 1 ടീസ്പൂണോളം നെയ്യ് നമുക്ക് ഇപ്പോൾ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ എന്നിട്ടും ഒന്നും കൂടെ നമ്മൾ കൈയെടുക്കാതെ നമ്മൾ ഇളക്കി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം. ഒന്നുകൂടെ നല്ല കുറുകി വരാൻ വേണ്ടി നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഇനി അതിന് ശേഷം നമുക്കിനി പിന്നെ നമ്മളിതിനകത്തേക്ക് കുറച്ച് നട്ട്സൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിനകത്തേക്ക് ബദാമും അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് കപ്പലണ്ടിയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണും കൂടെ നെയ്യും കൂടെ നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനി 1 ടീസ്പൂൺ നെയ്യും കൂടെ ബാക്കിയുണ്ട്. അതുകൂടെ നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നമുക്കെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടണം. നമ്മൾ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ പരുവായിട്ട് കിട്ടിയിട്ടുണ്ടാകും. അപ്പം ഇതവിടെ നമ്മൾ ഹലുവ അവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. നമ്മൾ പാത്രത്തിൽ നിന്നൊക്കെ ഹലുവ വിട്ട് കിട്ടാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പിന്നെ നെയ്യ് തടവി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പാത്രത്തിനകത്ത് കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ട് ഇനി നമുക്ക് നമ്മൾ റെഡിയായിരിക്കുന്ന ഹൽവയും കൂടെ നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടുതലുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിരുന്ന ഹൽവ ഇവിടെ നമുക്ക് ഇതിനെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു സ്പൂൺ വെച്ച് നമുക്കൊന്ന് മൊത്തത്തിൽ പരത്തി കൊടുക്കണം. അപ്പോൾ ആ സ്പൂണിനകത്ത് കുറച്ച് നെയ്യും കൂടെ തടവി കൊടുത്താൽ ഈ ഹൽവ സ്പൂണിൽ ഒട്ടിപ്പിടിക്കത്തില്ല. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നട്ട്സിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേഷനാക്കി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ആറിയതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി മുന്തിരി വെച്ച് തയ്യാറാക്കിയ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങളൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.